ഹായ് ഡിയേഴ്സ്, ഇന്ന് ടാരോ റീഡിംഗ് അല്ല, ഇന്നൊരു ഗൈഡഡ് മെഡിറ്റേഷനാണ് ഉദ്ദേശിക്കുന്നത്. ക്ലീനിങ്, ക്ലെൻസിങ് എന്നൊക്കെ വിളിക്കാവുന്ന ഒരു മെഡിറ്റേഷൻ. ആദ്യം ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് പറയാം, എന്നിട്ട് മെഡിറ്റേഷനിലേക്ക് കടക്കാം. ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഡോക്ടർ ശരീരം ക്ലീൻ ചെയ്യാനുള്ള മെഡിസിൻ തരാറില്ലേ, അല്ലെങ്കിൽ നിർദ്ദേശിക്കാറില്ലേ? അതെന്തിനാണെന്ന് വെച്ചാൽ ആദ്യം ശരീരത്തിലെ വേസ്റ്റുകളൊക്കെ അല്ലെങ്കിൽ മാലിന്യങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം മരുന്ന് സേവിച്ചാൽ അതിന് ഇരട്ടി ഗുണമായിരിക്കും ലഭിക്കുക. അതുപോലെ തന്നെയാണ് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ കൃത്യമായ ക്ലീനിങ്ങും കൂടെ ചെയ്തു പോയാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വലുതായിരിക്കും. നിങ്ങളുടെ മനസ്സിലെ നെഗറ്റിവിറ്റീസ്, നിങ്ങളുടെ മുൻപോട്ടുള്ള സുഗമമായ ജീവിതത്തിന് വേണ്ടാത്ത എനർജീസ് പുറം തള്ളുന്ന ഒരു പ്രക്രിയ ആണിത്. ഇത് എല്ലാ ദിവസവും ചെയ്യാവുന്നതാണ്. ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഇത് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അത് നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്യാവുന്നതാണ്. സ്വസ്ഥമായി ഒരിടത്തിരുന്നു കൊണ്ട് വേണം ഇത് ചെയ്യാൻ എന്ന് മാത്രം. അതായത് ആളും ബഹളങ്ങളും ഒന്നും ഇല്ലാത്ത സ്ഥലത്തിരുന്ന് വേണം ഇത് ചെയ്യാൻ. കസേരയിലിരുന്നും നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നും ഇത് ചെയ്യാം. നിങ്ങൾക്ക് കംഫർട്ടബിൾ ഏതാണോ ആ ഒരു പോസ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? സ്വസ്ഥമായി നിവർന്നിരിക്കുക. കണ്ണുകൾ പതുക്കെ അടയ്ക്കുക. കൈകൾ തുടമേൽ മലർത്തി വയ്ക്കുക. മൂന്ന് തവണ ശ്വാസം ദീർഘമായി ഉള്ളിലേക്കെടുത്ത് പുറത്തുവിടാം. ആദ്യത്തെ ദീർഘശ്വാസം ഉള്ളിലേക്ക്, ശ്വാസം പുറത്തേക്ക്. രണ്ടാമത്തെ ദീർഘശ്വാസം ഉള്ളിലേക്ക്, ശ്വാസം പുറത്തേക്ക്. മൂന്നാമത്തെ ദീർഘശ്വാസം ഉള്ളിലേക്ക്, ശ്വാസം പുറത്തേക്ക്. ഇനി സാധാരണ പോലെ ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടാം. ഭൂമാതാവിൽ നിന്ന് നമ്മെ സുഖപ്പെടുത്തുന്ന ഒരു ഊർജം നിങ്ങളുടെ ഇരു കാലുകളിലെ വിരലുകളിൽ കൂടെ പ്രവേശിച്ച് നിങ്ങളുടെ ശരീരമാസകലം പ്രവേശിക്കുന്നതായി സങ്കല്പിക്കണം. നിങ്ങളുടെ കാൽ വിരലുകൾ ഒന്ന് അനക്കിക്കൊടുക്കുക. ഭൂമാതാവിൽ നിന്നുള്ള ഊർജം നിങ്ങളുടെ ഇരു കാലുകളിലെയും വിരലുകളിലൂടെ കാൽപാദം മുഴുവനും പ്രവേശിച്ചിരിക്കുന്നു.
ഊർജം അവിടെ നിന്ന് കാലുകളുടെ കണ്ണികളിലേക്കും അവിടെ നിന്ന് കാലുകളുടെ മുട്ടിലേക്കും പ്രവേശിച്ചിരിക്കുന്നു. അവിടെ നിന്ന് കാലിൻ്റെ തുട, ഇരിപ്പിടം തുടങ്ങി തല വരെയുള്ള പുറംവശം മുഴുവനും ഊർജം ഇപ്പോൾ വ്യാപിച്ചിരിക്കുന്നു. ഊർജം ഇപ്പോൾ നിങ്ങളുടെ അടിവയറിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഊർജം സാവധാനം മേൽവയറിലേക്കും അവിടെ നിന്ന് നെഞ്ചിലേക്കും പ്രവേശിച്ചിരിക്കുന്നു. ഊർജം ഇപ്പോൾ ഇരു ഷോൾഡറിൽ കൂടി നിങ്ങളുടെ ഇരു കൈകളിലേക്കും പ്രവേശിച്ചിരിക്കുന്നു. കൈവിരലുകൾ മാത്രം ചെറുതായൊന്ന് അനക്കി കൊടുക്കുക. ഊർജം ഇപ്പോൾ നിങ്ങളുടെ കഴുത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഊർജം തലയിലേക്കും മുഖത്തേക്കും പ്രവേശിച്ചിരിക്കുന്നു. ഊർജം താടിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇപ്പോൾ ഊർജം ചുണ്ടുകളിലേക്കും മൂക്കിലേക്കും കവിളുകളിലേക്കും ഇരു ചെവികളിലേക്കും പ്രവേശിച്ച് അവിടെ നിന്ന് ഇരു കണ്ണുകളിലേക്കും പുരികങ്ങളിലേക്കും നെറ്റിയിലേക്കും പ്രവേശിച്ചിരിക്കുന്നു. ഇപ്പോൾ ഊർജം നിങ്ങളുടെ തല മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ശരീരവും മനസ്സും ഇപ്പോൾ സ്വസ്ഥവും ശാന്തവുമാണ്. ഭൂമാതാവിൽ നിന്നുള്ള ഊർജം നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും സ്വസ്ഥമാക്കിയിരിക്കുന്നു. അവിടങ്ങളിലെ നെഗറ്റീവ് എനർജീസിനെ ആഗിരണം ചെയ്യുന്നു. അവയെല്ലാം പിൻഭാഗത്ത് നട്ടെല്ലിൻ്റെ അടിഭാഗം മുതൽ ശിരസിൻ്റെ മുകൾ ഭാഗം വരെയുള്ള ഭാഗത്തുകൂടി പുകയായി പുറത്തേക്ക് പോകുന്നതായി സങ്കൽപ്പിക്കുക. മനസ്സിലുയരുന്ന മറ്റു ചിന്തകളിലേക്ക് ശ്രദ്ധ വഴുതുമ്പോൾ സാവകാശം ശ്രദ്ധ ശുദ്ധീകരണത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക.
ഉയർന്നു വരുന്ന ചിന്തകളിലോ അനുഭൂതികളിലോ ആണ്ടിരിക്കാതെ പ്രക്രിയയിലുടനീളം ജാഗരൂകരായിരിക്കുക. പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് കുറച്ചു നേരം ഇരിക്കാം. ഈ സമയം പല ചിന്തകളും മനസ്സിൽ മിന്നിമാഞ്ഞ് വന്നുകൊണ്ടേയിരിക്കും. അതിനെ തടയേണ്ടതില്ല. നിങ്ങളുടെ ശരീരത്തിലെയും മനസ്സിലെയും മാലിന്യങ്ങൾ പുറകിലൂടെ വിട്ടുപോകുന്നതിനനുസരിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ ലാഘവത്വം അനുഭവപ്പെടാൻ തുടങ്ങും. നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത ആനന്ദം മനസ്സിൽ തോന്നിത്തുടങ്ങും. ഇപ്പോൾ നിങ്ങളുടെ നെഗറ്റിവിറ്റീസ്, പ്രത്യേകിച്ച് മുൻകാല ഓർമ്മകൾ, അനുഭവങ്ങൾ, വേദനകൾ നിങ്ങളെ വിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം കണ്ണുകളിൽ നിന്ന് വെള്ളം വരുന്നുണ്ടെങ്കിൽ അതും തടയേണ്ടതില്ല. ഏതെങ്കിലും ശരീരഭാഗത്തിൽ ഭാരം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ ഏരിയയിൽ കൂടുതലായി ഭൂമാതാവിൻ്റെ ഊർജം പ്രവർത്തിക്കുന്നതായി സങ്കല്പിച്ചിരിക്കുക. നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റിവിറ്റീസ്, മാലിന്യങ്ങൾ ഇവയെ ആഗിരണം ചെയ്ത് നിങ്ങളുടെ പുറം ഭാഗത്തിലൂടെ പുറത്തു വന്നു കഴിഞ്ഞു. ഈ ക്ലീനിങ് പ്രോസസ്സ് കൃത്യമായി ചെയ്യാൻ കഴിഞ്ഞതിന് യൂണിവേഴ്സിനോട് നന്ദി പറയാം. Thank you universe, thank you universe, thank you so much universe. എന്നെ നെഗറ്റിവിറ്റിയിൽ നിന്ന് മുക്തമാക്കിയതിന് ഒരുപാട് നന്ദി യൂണിവേഴ്സ്. Thank you.
ഈ പ്രക്രിയയുടെ രണ്ടാം ഭാഗം ആരംഭിക്കാം. ദീർഘശ്വാസം ഉള്ളിലേക്ക്, ശ്വാസം പുറത്തേക്ക്. ദീർഘശ്വാസം ഉള്ളിലേക്ക്, ശ്വാസം പുറത്തേക്ക്. ദീർഘശ്വാസം ഉള്ളിലേക്ക്, ശ്വാസം പുറത്തേക്ക്. പ്രപഞ്ചത്തിൽ നിന്ന്, യൂണിവേഴ്സിൽ നിന്ന് ഒരു പ്രകാശം നിങ്ങളെ മൊത്തത്തിൽ മൂടുന്നതായി സങ്കല്പിക്കുക. യൂണിവേഴ്സിൽ നിന്ന് പരിശുദ്ധിയുടെ പ്രവാഹം നിങ്ങളുടെ ശരീരത്തിലേക്ക് വരുന്നതായി അറിയുക. ഈ പ്രവാഹം ഹൃദയത്തിലും ശരീരത്തിലാകെയും പ്രവഹിച്ച് ഓരോ അണുവിനെയും പൂരിതമാക്കുന്നു. യൂണിവേഴ്സിൽ നിന്നുള്ള ആ പ്രകാശം നിങ്ങളുടെ ശരീരമാസകലം വ്യാപിച്ചിരിക്കുന്നു. നിങ്ങളിൽ പോസിറ്റീവ് എനർജി കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശത്തിലേക്കും ഈയൊരു വെളിച്ചം പ്രവേശിക്കുന്നതായി മനസ്സിലാക്കുക. നിങ്ങളുടെ ശരീരം ഇപ്പോൾ ഒരു പ്രകാശഗോളമായി മാറിയിരിക്കുന്നു. നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ വളരെ സന്തോഷമാണ്. ഒരു പ്രത്യേക രീതിയിലുള്ള സമാധാനം അത് നിങ്ങളുടെ ചുണ്ടുകളിൽ പുഞ്ചിരി വിടർത്തുന്നു. Thank you universe, thank you universe, thank you so much. എന്നിൽ പോസിറ്റീവ് എനർജി നിറച്ചതിന് ഒരുപാട് നന്ദി യൂണിവേഴ്സ്.
പ്രപഞ്ചത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കൈകളും തമ്മിൽ ഉരസി നിങ്ങളുടെ മുഖത്തേക്ക് പതുക്കെ തടവുക. കണ്ണുകൾ പതുക്കെ ചിമ്മി ചിമ്മി തുറക്കുക. കാലുകളും കൈകളും ചെറുതായി ഒന്ന് കുടയുക. ഇപ്പോൾ സന്തുലിതമായ ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശവും ലാഘവത്വവും പരിശുദ്ധിയും സരളതയും പ്രസരിപ്പിക്കുന്നു. ശുദ്ധീകരണം ഫലപ്രദമായി പര്യവസാനിച്ചു എന്ന ബോധ്യത്തോടെ എഴുന്നേൽക്കുക. ഈ മെഡിറ്റേഷൻ നേരത്തെ പറഞ്ഞ പോലെ എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യുന്നത് വളരെ നല്ലതാണ്. സ്വസ്ഥമായ ഒരിടത്തിരുന്നു കൊണ്ട് ചെയ്യണമെന്ന് മാത്രം. ഈ ഒരു ക്ലെൻസിങ് മെഡിറ്റേഷൻ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കുണ്ടായ ഫീലിംഗ് എന്താണെന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ അതും കമൻറ്റിലൂടെ അറിയിക്കണേ. ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. യൂണിവേഴ്സ് ആയുരാരോഗ്യ സൗഖ്യം നൽകി നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ thank you dears.